മാലിന്യ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരള പദ്ധതിയുടെ ജില്ലാതല അവലോകന യോഗം ചേർന്നു. മാലിന്യ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ മലപ്പുറം ജില്ലാതല അവലോകന യോഗം തദ്ദേശ വകുപ്പ് ജില്ലാ ആസ്ഥാനത്തെ കോൺഫറൻസ് ഹാളിൽ വെച്ച് ചേർന്നു. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ പുരോഗതി യോഗത്തിൽ ചർച്ച ചെയ്തു. മൂന്നാം ഘട്ട പരിപാടികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് തല ശില്പശാലകൾ നടത്താനും MCF നവീകരിക്കൽ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാനും യോഗം തീരുമാനിച്ചു. 2023 ഡിസംബർ മാസത്തെ കണക്കുകൾ പ്രകാരം ജില്ലയിൽ വീടുകളിൽ നിന്നും യൂസർ ഫീ കളക്ഷനിൽ 93.5% പൂർത്തിയാക്കി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാമതെത്തി. വളവന്നൂർ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തുകളാണ് തൊട്ടുപിന്നിൽ. കുഴിമണ്ണ ഗ്രാമപഞ്ചായത്താണ് വീടുകളിൽ നിന്നുള്ള യൂസർ ഫീ കളക്ഷനിൽ ഏറ്റവും പിന്നിൽ. യോഗത്തിൽ തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ VK Murali, assistant ഡയറക്ടർമാരായ സദാനന്ദൻ, ഷാജു, നവകേരളം കോർഡിനേറ്റർ ബീന സണ്ണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.